നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ നിങ്ങൾ എനിക്ക് ഏറ്റവും അധികം എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഇന്നവരെ ഇതുപോലൊരു കലാകാരനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ശരിക്കും നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടന് ഞാൻ അഡിക്റ്റാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ നിങ്ങൾ ഓരോ സംഭവങ്ങളും നിങ്ങൾ എടുത്തു നോക്കുക. ഇന്ന് ലോകത്ത് മോഹൻലാലിനെ പോലെ നല്ല മനസ്സുള്ള, അതുപോലെ തന്നെ അഭിനയിക്കാൻ കഴിവുള്ള, സിനിമയെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇനി നമ്മുടെ തലമുറ കഴിഞ്ഞ് വേറെ തലമുറ വന്ന്, ആ തലമുറയും കഴിഞ്ഞ് വേറെ തലമുറ വന്നാലും മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടനെ പോലെ ഒരു നടൻ ഇനി നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പം ഇത്രയും കാലങ്ങളായിട്ട് പല നടന്മാരും അഭിനയിച്ചു, പല നടന്മാരും മരിച്ചുപോയി. അവരൊക്കെ നിങ്ങൾ എടുത്തോളൂ, അവരൊന്നും മോഹൻലാലിൻ്റെ ഏഴ് അയലത്ത് വരില്ല. സത്യനെടുത്തോളൂ, സത്യൻ അന്നത്തെ കാലത്ത് അഭിനയിച്ചു, ശരി, ആ അതൊരു അഭിനയമാണോ? അതൊരു നാടകമല്ലേ മൂപ്പര് അഭിനയിക്കുന്നത്? പ്രേംനസീർ പിന്നെ നമ്മൾ പറയണ്ട, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അഭിനയിക്കാൻ അതിന് വളരെ പിന്നാക്കാണ്, അതൊന്നും നമുക്ക് ചിന്തിക്കേണ്ട. സത്യനെ നമ്മൾ അന്നാണ് പറയാറ്, സത്യനേക്കാളും ഗംഭീര അഭിനയമാണ് മോഹൻലാലിനെ. ഇനിയിപ്പോൾ ജയനെ പറഞ്ഞോ, ജയന് അഭിനയമില്ല, വെറും ആക്ഷൻ മാത്രമാണ്. അതും ഒരു മസിൽ പിടിച്ചുള്ള അഭിനയമാണത്. അതൊന്നും റിയലാലിറ്റി അല്ല, അത് നമുക്ക് ഒറിജിനാലിറ്റി ആയിട്ട് തോന്നില്ല. അപ്പോൾ പിന്നെ മമ്മൂട്ടീനെ എടുത്തോളൂ, മമ്മൂട്ടിയുടെ അഭിനയത്തിനേക്കാളും മമ്മൂട്ടി എപ്പോൾ അഭിനയിച്ചാലും ഒരു മസം പിടിച്ച അഭിനയമുണ്ട്. മമ്മൂട്ടിക്ക് എപ്പോഴും കരഞ്ഞ് അഭിനയിച്ചാൽ മാത്രമാണ്, സങ്കടപ്പെട്ട് അഭിനയിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും അഭിനയം വരുള്ളൂ. പിന്നെ എഴുപത്തഞ്ച് ശതമാനം മേക്കപ്പിൽ കൂടെയാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്. റിയലായിട്ട് മോഹൻലാൽ ചെയ്യുന്ന പോലെയുള്ള ഭാവാഭിനയങ്ങളും അതിൻ്റെ നമുക്ക് സന്തോഷപരമായിട്ട് തമാശയായിട്ട് അഭിനയിക്കുന്ന അഭിനയങ്ങളും മോഹൻലാലിൻ്റെ ഒരു ചിറി പോലെ ഒരു ചിറി പോലെ ചിരിക്കാനായിട്ട് മമ്മൂട്ടിക്ക് ഇന്ന വരെ കഴിഞ്ഞിട്ടില്ല. മമ്മൂട്ടിക്ക് കോമഡി വഴങ്ങൂല, ഡാൻസ് വഴങ്ങൂല, അതൊക്കെ ശരി തന്നെ, ഫൈറ്റും വഴങ്ങില്ല. അപ്പോൾ അത്രയും ഇന്നിപ്പോൾ മലയാള സിനിമയിലുള്ള ഒരു നടൻ പോലും മോഹൻലാലിൻ്റെ റേഞ്ചിലേക്ക് കയറി ചെല്ലാനായിട്ട് ഒരാൾക്കും കഴിയില്ല. ഇനി എത്ര ജന്മം നമ്മൾ കാത്തിരുന്നാലും അത് ഒട്ടും നടക്കൂല. മോഹൻലാലിൻ്റെ കഴിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ മൂപ്പര് എന്ത് ചെയ്യാനും എത്ര കഷ്ടപ്പെടാനും അദ്ദേഹത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂറും സിനിമ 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 എന്ന് മാത്രം വിചാരമുള്ള ഏക നടനാണ് മോഹൻലാൽ. പിന്നെ അതല്ല, അദ്ദേഹത്തിന് കിട്ടുന്ന പൈസ അദ്ദേഹം ഈ സിനിമയിലേക്ക് തന്നെയാണ് അയാൾ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പല സിനിമകളും പ്രൊഡ്യൂസ് ചെയ്യുന്നു, നഷ്ടമായാലും പിന്നെയും പിന്നെയും സിനിമകൾ എടുക്കുന്നു. അതെന്താണ്, നമുക്ക് കിട്ടുന്ന കാശ് മുഴുവൻ കൊണ്ടുവന്ന് കുന്നുകൂട്ടി വയ്ക്കുകയല്ല ചെയ്യുന്നത്. അത് വീണ്ടും ആൾക്കാർക്ക് ജോലി കിട്ടാനും മോഹൻലാലിൻ്റെ കിട്ടിയ ശമ്പളത്തിനേക്കാളും കൂടുതൽ മോഹൻലാൽ ടാക്സായിട്ട് ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. എന്തെല്ലാം പുരോഗമനങ്ങളാണ് മോഹൻലാലിൻ്റെ കാശ് കൊണ്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു വലിയൊരു മണിമുത്തല്ലേ മോഹൻലാൽ. പിന്നെ മോഹൻലാലിനെ കുറിച്ച് കേൾക്കുന്ന കഥകൾ, ഇതെല്ലാം കഥകളാണ്. ഇതിലൊന്നും യാതൊരു സത്യവുമില്ല. ഇദ്ദേഹം ഒരു പെണ്ണുപിടിയനോ ഒരു വെടിവീരനോ ഒരു പൂശൽ വിദഗ്ധനോ അല്ല. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യം, അതിന് അങ്ങനെ ഒരു ചിന്തിക്കുന്ന വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം ഭാര്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഭാര്യ മോഹൻലാലിനെ സ്നേഹിച്ചിട്ടാണ് മോഹൻലാലിനെ ഭാര്യ സ്നേഹ മോഹൻലാലിനെ അറിയില്ല, എന്നിട്ടാണ് മോഹൻലാൽ കല്യാണം കഴിച്ചത്. വലിയൊരു ഫാമിലിയിൽ നിന്ന് മോഹൻലാൽ കല്യാണം കഴിച്ചത്. പാലക്കാടുള്ള ബാലാജി എത്ര കമലഹാസൻ പടം പ്രൊഡ്യൂസ് ചെയ്തോന്നറിയാം, വലിയ നടനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളിന് കല്യാണം കഴിച്ചിട്ടുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തുള്ളൊരു നടനാണ് മോഹൻലാൽ. പക്ഷേ ആൾക്കൊരു ബുദ്ധിമുട്ട്, ഒരു വിഷമം ഉണ്ട് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ ഇത്രയും പ്രായമായി, അവരാരും മോഹൻലാലും മോഹൻലാലിൻ്റെ ഭാര്യയും പറയണ പോലെ കല്യാണം കഴിക്കാനോ ഒരു കുട്ടി കുഞ്ഞിക്കാല് കാണാനോ മോഹൻലാലിനും മോഹൻലാലിൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അത് സാധിച്ചു കൊടുക്കുന്നില്ല. മകള് പഠിപ്പ് കാര്യങ്ങളാന്ന് പറഞ്ഞിട്ട് വിദേശത്ത്, മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടുകൾ ചുറ്റി സഞ്ചരിക്കാനായിട്ടും ആട് മേയ്ക്കാൻ പോലെ ആട് ഫാമിലൊക്കെ ചെന്നിട്ട് ആട് മേയ്ക്കാനായിട്ടും ഇങ്ങനെ നടക്കാൻ ആൾക്ക് ഇഷ്ടം. മോഹൻലാലും പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഞാനൊരു നടനായില്ലെങ്കിൽ ഞാനിതുപോലെ എൻ്റെ മകൻ പോയ പോലെ പല സ്ഥലങ്ങൾ കാണാനായിട്ടും നാട് കാണാനായിട്ടും എനിക്കിഷ്ടമാണെന്ന്. അപ്പോൾ മോഹൻലാലിൻ്റെ രക്തം തന്നെയാണല്ലോ മകൻ. മോഹൻലാലിന് നടനായി പോയി, അതിൽ നൂറ് ശതമാനം ആത്മാർത്ഥ പുലർത്തുന്നു. മൂപ്പർക്ക് മൂപ്പരെ രക്തമായ കാരണം മൂപ്പർക്ക് ഇങ്ങനെ യാത്ര പോകാനാണ് ഇഷ്ടം. അതിൽ മൂപ്പര് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷനാണ്, മൂപ്പർക്ക് വളരെ ഇഷ്ടമാണ്, മൂപ്പര് അതിൽ എൻജോയ് ചെയ്യുന്നു. അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ യഥാസമയത്ത് കല്യാണം കഴിച്ച് മോഹൻലാലിനൊരു ഒരു ഒരു അപ്പൂപ്പനാക്കണം എന്നുള്ളൊരാഗ്രഹം എല്ലാ പ്രേക്ഷകർക്കും ഉണ്ട്. മോഹൻലാലിൻ്റെ മകൻ്റെ കല്യാണം കാണണം, മകളുടെ കല്യാണമെങ്കിലും കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അതെന്തായാലും സാധിക്കുമെന്ന് പ്രതീക്ഷയിൽ നമുക്കിരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിനെ കുറിച്ച് പല കഥകളും പല സംഭവങ്ങളും കേട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സത്യസന്ധമായിട്ട് മോഹൻലാൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരാളാണ് ക്യാപ്റ്റൻ രാജു. ക്യാപ്റ്റൻ രാജു നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത ഒരു നമ്മൾ കുറച്ച് ഗുരുവായൂർ കേശവൻ എന്ന പടത്തിൽ അതിൽ മെയിൻ റോള് ക്യാപ്റ്റൻ രാജു ആയിരുന്നു. ക്യാപ്റ്റൻ രാജു മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. മൂപ്പര് ഷൂട്ടിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ കഥകൾ രണ്ട് സ്മോൾ അടിച്ചിട്ട് മോഹൻലാലിൻ്റെ കഥകൾ പറയാൻ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ആളെ അച്ചായിന്നെ വിളിക്കുക. അപ്പോൾ ഈ കഥകളൊക്കെ സത്യമാണോ എന്ന് ഞങ്ങൾ ചോദിക്കും. അപ്പോൾ ഒന്നുമില്ലടാ, അതൊക്കെ അവൻ്റെ ഒരു തമാശയല്ലേ, അവനങ്ങനെ ഒരാളെ പരിപാടി ഇതൊന്ന് പറയണത് അവനതൊരു മൈൻഡ് ചെയ്യില്ല, അവനൊരു അതൊരു ക്രെഡിറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ്. മൂപ്പരങ്ങനെ സ്ത്രീകളെ എടുത്ത് അങ്ങനെ യാതൊരു ബിഹേവിയറും ഇല്ലാത്ത ആളാണ്. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ് മോഹൻലാൽ. ക്യാപ്റ്റൻ രാജുവിൻ്റെ അങ്ങനെ ഒരു വാക്ക് പറയാൻ വെച്ചാൽ അത് നൂറ് ശതമാനം സത്യമായിരിക്കും. പിന്നെ ആൾക്കൊരു ഹാബിറ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആകെയുള്ളൊരു കുറ്റം സ്ത്രീകളെ കാര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഒരു സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ, അത് നടികളെ ഒന്നല്ല, നടികളെയൊന്നും മൂപ്പർക്ക് ഇഷ്ടമല്ല, അതൊക്കെ വെച്ച് കേട്ടാന്ന് മൂപ്പര് പറയാം. ആൾക്ക് പുറത്തുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ മൂപ്പര് നന്നായി നോക്കും, നന്നായി ആസ്വദിക്കും. നമ്മളൊരു പൂവ് കണ്ടു കഴിഞ്ഞാൽ, നല്ലൊരു പൂവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആസ്വദിക്കുന്ന പോലെ മോഹൻലാൽ പുറത്തുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ നന്നായി നോക്കും, ആസ്വദിക്കും. അത് ആൾക്കൊരു ഒരു ഹാബിറ്റാണ്. അപ്പോൾ മോഹൻലാൽ തന്നെ ഇങ്ങേരോട് പറഞ്ഞിട്ടുണ്ട്, ക്യാപ്റ്റൻ ഇങ്ങേരോട് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ നമുക്ക് അടുപ്പിക്കാൻ കൊള്ളില്ല, ഒരു അകലെ നിർത്തി ഒന്ന് കണ്ട് രസിക്കാൻ മാത്രമേ അവരെ കൊള്ളുള്ളൂ. അടുപ്പിച്ചോ അവർ ആ പുരുഷൻ്റെ ജീവിതം കുളം തോണ്ടിയിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്കൊന്നും പോകാറില്ല, നമ്മൾ കണ്ട് ആസ്വദിക്കും അത്രമാത്രം. ആ ആസ്വാദനം മാത്രം കൊണ്ടു നടക്കുന്ന ആളുടെ പേരിൽ ഇത്രയും മൂവായിരം സ്ത്രീകളെ കൂടെ കിടന്നതൊക്കെ പറഞ്ഞുള്ള കഥകളൊക്കെ ഓരോരുത്തർ തട്ടിക്കൊണ്ട്, അതിപ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചപ്പോൾ അതിനേക്കാളും കോമഡിയിൽ മൂപ്പര് പറഞ്ഞു, അത്രമാത്രമുള്ളൂ. അത് ഏറ്റുപിടിക്കാനൊന്നുമില്ല. മോഹൻലാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. സ്ത്രീകളുടെ കാര്യത്തിൽ മൂപ്പർക്ക് ഉണ്ടാകുന്ന ഒരു ആ ഒരു ഇമേജ് കളയാൻ മൂപ്പര് ശ്രമിച്ചില്ല എന്നാണ് നമുക്ക് തോന്നണത്. അപ്പോൾ ക്യാപ്റ്റൻ രാജ് പറഞ്ഞപ്പോൾ അത് സത്യമാണ്. പിന്നെ മൂപ്പര് ജോലിയിലെ ആത്മാർത്ഥത, ആത്മാർത്ഥത ഞാൻ നേരിട്ട് കണ്ടുള്ളതാണ്. ഞാൻ Elite International Thrissur Elite International ജോലി ചെയ്യുന്ന കാലത്ത് അവിടെ മോഹൻലാലിൻ്റെ ഒരു പടം ഷൂ ഞാൻ അന്നാണ് മോഹൻലാലിനെ ആദ്യമായിട്ട് കാണുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ കഴിഞ്ഞ് കുറച്ച് മൂപ്പര് വില്ലൻ റോളുകൾ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം അറുന്നൂറ്റി അമ്പത്തി മൂന്ന് നമ്പർ റൂമിലേക്ക് ഒരു ചായ പറഞ്ഞു. അപ്പോൾ ആ ചായയും കൊണ്ട് ചെന്നത് ഞാനാണ്. വാതിൽ തുറന്നു നോക്കിയാൽ പിന്നെ മോഹൻലാൽ. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ അന്ന് നമുക്കൊരു ഒരു ചുക്കും ചുണ്ണാമ്പും തോന്നില്ല. ഒരു നീണ്ട മുഖം, കുറേ മുഖക്കുരായിട്ടുള്ള ഒരു മുടിയൊക്കെ വളർത്തിയുള്ള ഒരു ഭീകര രൂപം, സൗന്ദര്യം എന്ന് പറഞ്ഞത് ഏഴയലത്തില്ല. അപ്പം നമുക്ക് മോഹൻലാലിനെ മനസ്സിലായി. അപ്പോൾ ചെന്ന് ചായക്ക് കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ മൂപ്പര് വെറുതെ ഒരു മുണ്ട് മാത്രം എടുത്തിട്ടാണ് നിൽക്കണത്. നോക്കിയപ്പോൾ എൻ്റെ മേലൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സാറേ ഇപ്പം മേലൊക്കെ അങ്ങനെ പൊട്ടി? അയ്യോ ഒന്നും പറയണ്ട, ഞാൻ ഇപ്പോൾ മദ്രാസിൽ നിന്നാണ് വരുന്നത്. മദ്രാസിലെ മോൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, ആ പടത്തിലൊരു ബൈക്ക് ജമ്പിങ് ഉണ്ട്. വേറെ ആളെ കൊണ്ട് ജമ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ബൈക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസ്. ഞാനങ്ങോട്ട് ജമ്പ് ചെയ്യിച്ചു. വണ്ടി ഞാനും കൂടി നാല് മറിച്ചിലും മറിഞ്ഞു. സംഗതി ഒറിജിനലായി, പക്ഷെ കുറച്ച് പാച്ച് വർക്ക് വന്നു മാത്രം, അത്രയേ ഉള്ളൂ അതെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ ചെയ്യണ്ടേ? അതെ, ഒരു ഗ്ലാസ്സിൽ ഒരു കട്ടൻ ചായ എടുക്കുക. കട്ടൻ ചായ എടുത്തിട്ട് അഞ്ച് ചെറുനാരങ്ങ പിഴിയുക, എന്നിട്ട് എനിക്കൊന്ന് കൊണ്ടുവരേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തിനത്? ഇത് കണ്ട എൻ്റെ പൊന്നേ മുഖക്കുരു കണ്ട, എന്ത് ചെയ്തിട്ടും പോണില്ല അത്. എന്തോരം പെണ്ണുങ്ങളെന്നെ സ്നേഹിക്കുന്നു തോന്നുന്നുണ്ട്, അതാ തോന്നിട്ട് ഇങ്ങനെ മുഖക്കുരു. ഈ മുഖക്കുരുവിന് ഏറ്റവും നല്ല മരുന്നത് അതിങ്ങനെ പൊന്തി വരുന്നത് പെട്ടെന്ന് അങ്ങോട്ട് പോകും, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. എനിക്ക് എന്നും കാലത്ത് ഇതുപോലെ കിട്ടണട്ടാന്ന് പറഞ്ഞു. ഓക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളത് കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളും ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് അവിടെ ഷൂട്ടിങ്ങിന് വന്നത് എന്തിനോ പൂക്കുന്ന പൂക്കൾ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങിനാണ് അദ്ദേഹം എടുത്തത്. മമ്മൂട്ടി ഉണ്ടായിരുന്നു, മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ട്, എല്ലാ സെറീന ബാബ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സീൻ എടുത്തത് അവിടുത്തെ ഹോട്ടൽ റൂമിലാണ്. അതിൻ്റെ ഒരു ക്ലൈമാക്സ് സീനാണ് എടുത്തത്.
ആ റൂമിൽ നമ്മുടെ സെറീന ബാബുവിനെ നമ്മുടെ മോഹൻലാൽ പിടിക്കണോട് കൂടിയിട്ട് കത്തി എടുത്തിട്ട് വയറ്റിൽ കുത്തണതാണ്. കുത്തിയിട്ട് ആ കുത്തും പിടിച്ചിട്ട് മൂപ്പര് റൂമിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ട് വലിയൊരു സ്റ്റെയർ കേസാണ്. ആ സ്റ്റെയർ കേസിൽ നിന്ന് ഉരുണ്ട് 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 നിലത്ത് വീണം. ഒരു പത്ത് പന്ത്രണ്ട് സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നിലത്ത് വീണം. അതാണ് സീൻ. അപ്പോൾ ഈ ഒരു സീനിലേക്ക് വേണ്ടിയിട്ട് ഡൂപ്പിനെയോ മറ്റുള്ള ആൾക്കാരും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, നമുക്കിത് മദ്രാസിലെടുക്കാം, ഇതിവിടെ എടുക്കണ്ട, ഇവിടെ ഇപ്പോൾ മോഹൻലാൽ ഇങ്ങനെ തട്ടിയിടാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ എവിടെയെങ്കിലും തല പൊട്ടി പൊളിഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, അത് മദ്രാസിലെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, അതേ ഇത് മദ്രാസിലേക്കൊന്നും പോണ്ട, ഞാൻ ചെയ്യാം. അയ്യോ അത് അപകടമാണ്, നമ്മളിപ്പോൾ രണ്ട് ചോട്ടിൽ വെച്ചിട്ട് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും റിയലായിട്ട് ഉരുണ്ട് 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 വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഇവിടെ ഇടാനായിട്ട് പറ്റില്ല, പ്രശ്നമാണത് എന്ന് പറഞ്ഞു. ഒരു പ്രശ്നവുമില്ല, നിങ്ങളൊരു അരക്കുപ്പി ഇങ്ങോട്ട് മേടിച്ചതാ, ഞാനത് അടിച്ചിട്ട് ഞാൻ ഇതിപ്പോൾ ഒറിജിനലായിട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു അരക്കുപ്പിയെ മേടിച്ചു കൊടുത്തു, അപ്പോൾ അത് അടിക്കുകയും ചെയ്തു, ഷോട്ട് എടുക്കുകയും ചെയ്തു. അത് ഉരുണ്ട് പരണ്ടാണ്ട് വീണോട് കൂടിയിട്ട് നമ്മൾ വിചാരിച്ചു തലയും പൊട്ടി കാലും ഒടിഞ്ഞ് എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചു. അത് ഏറ്റവും അവിടെ ഇറങ്ങി നിന്നിട്ട് മൂപ്പര് ചാടി ഒരു എണിക്കില്ല. എന്നിട്ട് അത് കണ്ടോട് കൂടിയിട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരും, ഞാനടക്കം എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അന്ന് അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഈ കാണിച്ചതില്ലേ സംഗതി ശരിക്കും പറഞ്ഞ മണ്ടത്തരാണ്, മദ്യത്തിന് മുകളിൽ ചെയ്തതാണ്, ഇങ്ങനെ ചെയ്യരുത്. എന്നിരുന്നാലും നിങ്ങളെ ഈ സിനിമയിലേക്ക് വേണ്ടി നിങ്ങളുടെ ഈ ആത്മാർത്ഥത, ഇപ്പം നിങ്ങളുടെ മേല് നിങ്ങൾ മദ്രാസിലെ മുകളിൽ വീണിട്ട് ഇങ്ങനെയുള്ള പാച്ചുകൾ വന്നിട്ടാണ് ഇപ്പം നിങ്ങൾ ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ സിനിമയിലേക്കുള്ള ആത്മാർത്ഥത നിങ്ങളെ ഇന്നിവിടെയുള്ള എല്ലാവരേക്കാളും ഉന്നതിയിലെത്തിക്കും എന്ന് അവിടെ നിൽക്കുന്ന ഒരു സെറ്റിലെ ഒരു കാർന്നവർ പറഞ്ഞു. അതേപോലെ തന്നെ സംഭവിച്ചു. ഇപ്പോൾ മോഹൻലാലിൻ്റെ ഇതെങ്ങനെയിരിക്കുന്നു, കരിയർ എങ്ങനെയാണ് നിൽക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നത് മോഹൻലാലിൻ്റെ കരിയർ? മോഹൻലാലിൻ്റെ ഒരു നടനെ നമുക്കൊന്ന് കാണാൻ കിട്ടുമോ? ഇത്രയും കോടികൾ ചെലവ് ചെയ്തിട്ട് മൂപ്പര് അധ്വാനിച്ചുണ്ടാക്കിയ ലൈറ്റത്ത് വെച്ചും രാത്രിനെ പകലാക്കിക്കൊണ്ട് മൂപ്പര് അഭിനയിച്ചുണ്ടാക്കിയ കാശ് മുഴുവൻ കൊണ്ടുവന്നിട്ട് ഒരു ബറോസ് എന്ന് പറഞ്ഞ ഒരു സിനിമയിലേക്ക് മുഴുവൻ മുടക്കിയിരിക്കുകയല്ലേ? ആരെങ്കിലും ചെയ്യും ഇങ്ങനെയുള്ള കൈവിട്ട കളികൾ? അതാണ് മോഹൻലാൽ, അതാണ് മോഹൻലാൽ. ഇനി മോഹൻലാലിൻ്റെ കഥകൾ നമുക്ക് പറയാനുണ്ട്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഒറ്റ എപ്പിസോഡിൽ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് കൂടും, നിങ്ങൾക്ക് ബോറടിക്കും, എനിക്കും ബോറടിക്കും, മോഹൻലാൽ അതിനേക്കാളും കൂടുതൽ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു അവസരത്തിൽ അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും പറയാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് അടിക്കാണ്ട് എന്തായാലും കാണാൻ മറന്നുണ്ടാവും, അതൊന്ന് അടിച്ചോളൂ. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.